ഏറെ വിവാദമായ waqf ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കിയതിനു പിന്നാലെ മുനമ്പത്തെ അൻപത് പേർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. ആയിവാ, ഇതിലും വലിയ എട്ടിന്റെ പണിയൊന്നും ഈ അടുത്ത കാലത്തായി ഇടതിനും വലതിനും കിട്ടാനില്ല, ഇനി കിട്ടാനും പോകുന്നില്ല. ഇനി ബി ജെ പിയോട് മുട്ടാൻ ഇരു പാർട്ടികളും ഒന്ന് വിയർക്കും. കാരണം ജനങ്ങൾ എല്ലാം കണ്ണിന് മുന്നിൽ കണ്ടു കഴിഞ്ഞു. ഇരട്ടത്താപ്പെല്ലാം പകൽ പോലെ വെളിച്ചത്തായി. സത്യം ജനം തിരിച്ചറിഞ്ഞു. മുനമ്പത്തെ അവഗണിച്ച ജനപ്രതിനിധികൾക്കുള്ള മറുപടിയാണ് ഈ അംഗത്വ സ്വീകരണമെന്ന് rajeev chandrasekhar പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിലെ വലിയ നിമിഷമാണിത്. മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ റവന്യൂ അവകാശം നേടിയെടുക്കും വരെ കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാക്കാം. മുനമ്പം സമരത്തിനൊപ്പം നിലയുറപ്പിച്ചു തന്നെയാണ് ബി ജെ പി. മുനമ്പത്തിന്റെ രക്ഷകനായി മാറിയ ബി ജെ പിക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇടത് വലത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് പുറത്തു കൊണ്ടുവന്ന ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പിൽ വൻ പിന്തുണ ലഭിക്കുമെന്ന കാര്യത്തിൽ ഇനി ഒരു സംശയവും വേണ്ട. തങ്ങളുടെ കണ്ണീര് കാണാത്ത രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുമെന്ന് മുനമ്പം ജനതയും ക്രൈസ്തവ സഭകളും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. waqf ഭേദഗതി ബിൽ പാസായ സാഹചര്യത്തിൽ ബി ജെ പി പ്രദേശത്ത് കൂടുതൽ നീക്കങ്ങൾ സജീവമാക്കി. മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekharന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. സമരപ്പന്തലിൽ എത്തിയ രാജീവ് ചന്ദ്രശേഖരനെ വൻ ജനാവലിയാണ് സ്വീകരണം നൽകിയത്. ബി ജെ പി അധ്യക്ഷനെ ആർപ്പ് വിളികളോടെ മുനമ്പം ജനത വരവേറ്റപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം വ്യക്തം. ബിൽ പാസായതിനു പിന്നാലെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ആഘോഷത്തിനിടെ ഉറക്കെ ഉറക്കെ അവർ മോദിക്കും സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചു. ലോക്സഭയിലും രാജ്യസഭയിലും waqf ഭേദഗതി ബിൽ പാസായതിന്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി അധ്യക്ഷന് മുനമ്പത്തെ ജനങ്ങൾ സ്വീകരണമൊരുക്കിയത്. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം മറ്റ് എൻ ഡി എ നേതാക്കളും മുനമ്പത്തെത്തിയിരുന്നു. സമരം നടത്തുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബി ജെ പി നേതാക്കളായ Shone George, P K Krishnadas, B D J S നേതാവ് തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങി നിരവധി നേതാക്കളും രാജീവ് ചന്ദ്രശേഖറിനൊപ്പം മുനമ്പം ജനതയ്ക്ക് മുന്നിൽ അണിനിരന്നു. ബി ജെ പിയിൽ അംഗത്വമെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച മുനമ്പത്തെ അൻപത് പേർക്ക് സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് അംഗത്വ വിതരണം ചെയ്തു. പാർട്ടിയിൽ ചേർന്ന ഓരോരുത്തരെയും ഷോൾ അണിയിച്ച് രാജീവ് ചന്ദ്രശേഖരൻ സ്വീകരിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ബി ജെ പി മുനമ്പത്ത് ശക്തമായി നിലയുറപ്പിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയമടക്കം സമരസമിതിയുമായി ആലോചിച്ചാകും തീരുമാനം. അതേസമയം waqf ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസായതോടെ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന ബി ജെ പി അവകാശവാദത്തിൽ പ്രതീക്ഷയർപ്പിച്ച് സമരസമിതി നിലകൊള്ളുകയാണ്. ബില്ലിന് മുൻകാല പ്രാബല്യമില്ലെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം ആയുധമാക്കി യു ഡി എഫും സി പി എമ്മും ബി ജെ പി വാദം തള്ളി. ബില്ലിനെ അനുകൂലിക്കണമെന്ന ആവശ്യം എം പിമാർ അംഗീകരിക്കാത്തതിൽ വേദനയെന്ന് കെ സി ബി സിയും പ്രതികരിച്ചു. waqf ബിൽ രാജ്യസഭയും കടന്നതോടെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദം ശക്തമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അനുകൂലമായി സമരക്കാർ മുദ്രാവാക്യം വിളിച്ചു. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ബില്ലിനെ അനുകൂലിച്ചവരുടെയും എതിർത്തവരുടെയും പേരുകൾ സമരപ്പന്തലിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് താഴെ thank you sir എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എം പിമാരെ തിരിച്ചറിയുന്ന രീതിയിലാണ് സമരപ്പന്തലിൽ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമരപ്പന്തൽ സന്ദർശിക്കുന്ന ബി ജെ പി നേതാക്കൾക്ക് വലിയ വരവേൽപ്പ് നൽകാനായിരുന്നു സമരസമിതിയുടെ തീരുമാനം. സമരത്തിന്റെ നൂറ്റി എഴുപത്തിനാലാം ദിവസമാണ്. പതിനാല് മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ബിൽ രാജ്യസഭയും കടന്നത്. വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് പേർ എതിർത്തു. ലോക്സഭയ്ക്ക് പുറമെ രാജ്യസഭയും ബിൽ പാസാക്കിയതോടെ ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കും. ഇത്രയേറെ വിശദമായ ചർച്ചകൾ നടന്ന മറ്റൊരു ബില്ലുമില്ലെന്ന് ബിൽ അവതരിപ്പിച്ച ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ പറഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശം തിരികെ ലഭിക്കുന്നത് വരെ ബി ജെ പി ഒപ്പം നിൽക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar അറിയിച്ചു. വഖഫ് നിയമ ഭേദഗതിയെ എതിർത്ത എം പിമാരുടെ നയം പ്രീണന രാഷ്ട്രീയമെന്ന് അദ്ദേഹം വിമർശിച്ചു. എസ് എഫ് ഐ ഒ വീണയെ പ്രതിയാക്കിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട അദ്ദേഹം ഗോകുലത്തിലെ റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമല്ല, ജബൽപൂരിലെ ആക്രമണത്തിന് പിന്നിൽ ക്രിമിനലുകളാണെന്നും പറഞ്ഞു. രാജ്യചരിത്രത്തിലെ നാഴികക്കല്ലാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് rajeev chandrasekhar അറിയിച്ചു. കേരളത്തിലെ ജനപ്രതിനിധികൾ അവഗണിച്ച മുനമ്പം സമരത്തിന്റെ അനുരണനങ്ങൾ ദില്ലിയിലെത്തി. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിയമ ഭേദഗതി ജനാധിപത്യത്തിന്റെ ശക്തിയാണ് തെളിയിക്കുന്നത്. പ്രീണന രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കാനാണ് കേരളത്തിലെ എം പിമാർ ശ്രമിച്ചതെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ കിട്ടുമെന്നും പറഞ്ഞു. നാണമില്ലാത്ത നുണ പറയുകയാണ് ഇന്ത്യ സഖ്യ എം പിമാർ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നു പ്രവർത്തിച്ചു. മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ കിട്ടും വരെ ബി ജെ പി കൂടെ തന്നെ ഉണ്ടാകും. മുനമ്പത്തിന്റെ റവന്യൂ അവകാശം ലഭിക്കാൻ സമയപരിധി പറയാൻ കഴിയുമോ എന്ന ചോദ്യത്തോട് കേരളത്തിൽ ഒരു എൻ ഡി എ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ കൃത്യമായ സമയം പറയാൻ കഴിയുമെന്നായിരുന്നു ചന്ദ്രശേഖരന്റെ മറുപടി. സംസ്ഥാന സർക്കാർ ഇനിയും എന്തെങ്കിലും കുരുക്കിട്ടാൽ ഞങ്ങൾ ശക്തമായി എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തൊക്കെയായാലും മുനമ്പം ജനത മാത്രമല്ല, കേരള ജനത മുഴുവനും സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് തന്നെയാണ് കേരളം സാക്ഷ്യം വഹിക്കുക.